Imbichibava സഹകരണ ആശുപത്രി ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റും തൃപ്രങ്ങോട് പഞ്ചായത്ത് കുടുംബശ്രീ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ തിരൂർ ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. ഇമ്പിച്ചിബാവ ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റും തൃപ്രങ്ങോട് പഞ്ചായത്ത് കുടുംബശ്രീ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ തിരൂർ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ നൂറോളം പേർ പങ്കെടുത്തു. രക്തദാന camp Triprangode panchayat C D S president Jiji Manoj ഉദ്ഘാടനം ചെയ്തു. I M C H medical superintendent doctor Santhosh Kumari അധ്യക്ഷത വഹിച്ചു. Doctor Jason James, Tirur blood bank medical officer doctor Fathima Nasreena, Tirur blood bank councillor Ganesh, C D S vice chairperson Saleena, community councillor Saranya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിലെ director board member P T Narayanan സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ കെ ഷുഹൈബ് അലി നന്ദിയും പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.